നമ്മളെല്ലാം ജനങ്ങൾക്ക് താഴെയാണ്. Who is the owner of India? Indian Constitution അനുസരിച്ച് ഈ വി the people എന്നുള്ളിടത്ത് ആ ജനങ്ങളാണ് സുപ്രീം. ആ ജനങ്ങൾ സുപ്രീം ആയതുകൊണ്ടാണ് അഞ്ചു കൊല്ലത്തിലൊരിക്കൽ എം എൽ എ ആകേണ്ടി വരുമ്പോൾ, മന്ത്രിയാകേണ്ടി വരുമ്പോൾ, അല്ലെ ഗവർണറായി നോമിനേറ്റ് ചെയ്യേണ്ടി വരുമ്പോൾ, ഇതാ ഞാൻ ഈ ജനങ്ങളെ സേവിക്കാൻ തയ്യാറാണ് എന്ന ഓഫറുമായി ജനങ്ങളെ സമീപിക്കുന്നു. ആ ജനങ്ങൾ ഭൂരിപക്ഷം നൽകുന്നവര് അധികാരത്തിൻ്റെതായ ഉയരങ്ങളിലേക്ക് എത്തുന്നു. അങ്ങനെ ഉയരങ്ങളിലേക്ക് എത്തുമ്പോൾ തീർച്ചയായും ഉയരമാണ്, ഇല്ലെന്ന് പറയുന്നില്ല. ശ്രീധരൻപിള്ള ഉയരങ്ങളിലെത്തിയെങ്കിൽ എത്രയോ ആളുകൾ എന്നെ തോളിലെത്തിയപ്പോഴാണ് എനിക്ക് ഉയരം കൂടിയത്. ആ എന്നെ തോളിലേറ്റിയവരെ ഞാൻ വിസ്മരിച്ചാൽ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ പുതിയ കുട്ടികളിലേക്ക് നല്ല ഉദാത്തമായ മാതൃകകൾ സൃഷ്ടിക്കാൻ സാധിക്കണം. അത് തീർച്ചയായും ശ്രീ വർഗീസ് സാറിന്റെ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ, പിന്നീടുള്ള റിപ്പോർട്ടിലൂടെ പറഞ്ഞ കാര്യങ്ങൾ, ഇതിൻ്റെ സ്ഥാപകരായ അൽകേഷ് കുമാർ ശർമ്മയും ഫാദർ ഡേവിസ് ചിറ്റമ്മലുമൊക്കെ കാൽ നൂറ്റാണ്ട് മുമ്പ് തുടങ്ങി വെച്ച ഒരു സംരംഭം, അതിൻ്റെ സവിശേഷത ഉൾക്കൊള്ളണം. എല്ലാ മതങ്ങളുമൊക്കെ അങ്ങനെ ചിന്തിക്കുകയാണ്. മാർപ്പാപ്പയുടെ രണ്ടായിരത്തി പതിനഞ്ചിലെ പുസ്തകം, അതിൻ്റെ ഇംഗ്ലീഷ് പേര് ഗോഡ് is Mercy എന്നാണ്. ദൈവം എന്ന് പറയുന്നത് മെഴ്സിയാണ് എന്നാണ് അദ്ദേഹത്തിന്റെ പുസ്തകത്തിന് ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ കൊടുത്ത പേര്. ഗോഡ് is love എന്ന് പറഞ്ഞ, അപ്പൊ ഓരോ തട്ടിലും അത് പറഞ്ഞിട്ടുണ്ടോ? ഗോഡ് is Mercy എന്ന് പറയുമ്പം ആ ഗോഡ് ഏതെങ്കിലും പ്രത്യേക മതമാണ്? അനോഭദ്ര കൃതവോ എന്ന വിശ്വന്തക, Let noble thoughts come from everywhere, we are prepared to receive. അതുകൊണ്ടാണ് അറിയപ്പെട്ട പന്ത്രണ്ട് മതങ്ങളെയും സ്വാഗതം ചെയ്ത, ഒരാളെയും അതിന്റെ പേരിൽ വേട്ടയാടപ്പെടാത്ത, ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല ഞാൻ പറയുന്നത്, ചെയ്യാത്ത ഒരു നാടായി ഭാരതം നിലനിൽക്കുകയാണ്. അത് നമ്മുടെ ട്രഡീഷനാണ്, നമ്മുടെ ചരിത്രമാണ്, നമ്മുടെ പൂർവികരുടെ മഹത്വമാണ്. ആ മഹത്വത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കണം. എല്ലാ മതങ്ങളും, ഇസ്ലാം, ഇവിടെ ബഹുമാനപ്പെട്ട ഇമാമുണ്ട്. ഇസ്ലാം എന്ന വാക്കിന്റെ അർത്ഥം തന്നെ, ഏറ്റവും കൂടുതൽ ഇന്റർപ്രിട്ടേഷൻ നൽകുന്ന അർത്ഥം തന്നെ സമാധാനമെന്നാണ്, പീസ്. സ്വാമിജിയുണ്ട്. സ്വാമിജിക്കും അദ്ദേഹത്തിൻ്റെതായ ഇതിലൊക്കെ വൈവിധ്യ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പലർക്കും ഉണ്ടാവാം. പക്ഷെ അതൊരു വൈവിധ്യമാണ്, വൈരുദ്ധ്യമല്ല. It is not a contradiction. അതുകൊണ്ടാണ് മനോഹരമായ ഒരു ഉദ്യാനം, ആ ഉദ്യാനത്തിൽ ഒരു പുഷ്പം മാത്രം മതിയോ? റോസ മാത്രമായാൽ നമുക്കതിനെ പൂർണ്ണതയിൽ അതിനെ വിളിക്കാൻ സാധിക്കുമോ ഉദ്യാനമെന്ന്?
ഉദ്യാനഭംഗി വൈവിധ്യത്തിലാണ്. ആ വൈവിധ്യം ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ സാധിക്കണം. നമ്മുടെ പുതിയ തലമുറയിലേക്ക് ഇതൊക്കെ പകർന്നു കൊടുക്കാൻ സാധിക്കണം. ഈ സംഘടനയുടെ ഈ മഹാ സംരംഭം അനുസ്യൂതം മുന്നോട്ട് കൊണ്ടുപോകാൻ സർവശക്തൻ അവരെ അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോട് എല്ലാവിധ ആശംസകളും അർപ്പിച്ചുകൊണ്ട് ഞാൻ ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി നിങ്ങളെല്ലാം അറിയിച്ചു കൊള്ളുന്നു. എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.